നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കരസേനാ മേധാവി ജനറൽ അസീം മുനീറിൻ്റെ അമേരിക്കൻ സന്ദർശനത്തിൽ പ്രതികരിച്ച് ഇന്ത്യ രംഗത്ത് വന്നിരിക്കുകയാണ്. ഭീകരവാദത്തിനും അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾക്കും പാകിസ്ഥാൻ നൽകുന്ന പിന്തുണ സംബന്ധിച്ച ആശങ്കയുണ്ടെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് അറിയിക്കുന്നു. നേരത്തെ ഡിസംബർ 11-ന് US-ലെത്തിയ അസീം മുനീർ പ്രതിരോധ മന്ത്രി മുതൽ ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ വരെയുള്ള നിരവധി പ്രമുഖരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പാകിസ്ഥാൻ കരസേന മേധാവിയുടെ അമേരിക്ക സന്ദർശനത്തിൻ്റെ ചില റിപ്പോർട്ടുകൾ കണ്ടു. അദ്ദേഹത്തിൻ്റെ കൂടിക്കാഴ്ചയുടെ റിപ്പോർട്ടുകളും കണ്ടു. ഭീകരവാദത്തിനും അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾക്കും പാകിസ്ഥാൻ നൽകുന്ന പിന്തുണ സംബന്ധിച്ച ഞങ്ങളുടെ ആശങ്കകൾ എല്ലാവർക്കും അറിയാം. മറ്റ് രാജ്യങ്ങളും തീവ്രവാദത്തിനെതിരെ ഗൗരവമായി ഇടപെടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇപ്രകാരമാണ് പറഞ്ഞത്. ഡിസംബർ 11-നാണ് അസീം മുനീർ അമേരിക്കയിലെത്തിയ അദ്ദേഹം US പ്രതിരോധ മന്ത്രിയുമായിട്ട് state secretary, deputy state secretary, deputy ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്, സെക്രട്ടറി ജനറൽ എന്നിവരുമായി ഇതിനോടകം കൂടിക്കാഴ്ച നടത്തി. മേഖലയിലെ സുരക്ഷയും സാമ്പത്തിക ബന്ധങ്ങൾ ശക്തമാക്കുന്നതും ഇരു രാജ്യങ്ങളും ചർച്ച ചെയ്തെന്നാണ് വിവരം ലഭിക്കുന്നത്. അടുത്തിടെ പാകിസ്ഥാനിൽ ലഷ്കർ ഇ തൊയ്ബ ഭീകരരെ അജ്ഞാതർ കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഇന്ത്യ പ്രതികരിച്ചിരുന്നു. ക്രിമിനൽ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഇന്ത്യയിൽ നീതി ലഭിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇന്ത്യയിൽ വന്ന് നമ്മുടെ നിയമവ്യവസ്ഥയെ നേരിടണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എന്നാൽ പാകിസ്ഥാനിൽ നടക്കുന്ന സംഭവ വികാസങ്ങളെക്കുറിച്ച് പ്രതികരിക്കാൻ കഴിയില്ല. വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇപ്രകാരമാണ് പറയുന്നത്. 2015 ജമ്മു കാശ്മീരിലെ ഉധംപൂരിൽ BSF വാഹനവ്യൂഹത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൻ്റെ മുഖ്യ സൂത്രധാരനായ ലഷ്കർ ഇ തൊയ്ബ ഭീകരൻ അൻസല അദ്നാൻ അടുത്തിടെ പാകിസ്ഥാനിലെ കറാച്ചിയിൽ വെച്ച് കൊല്ലപ്പെട്ടിരുന്നു. ഡിസംബർ 2-നും 3-നും ഇടയ്ക്കുള്ള ഒരു രാത്രിയിലാണ് ഹൻസ്ല അദ്ന വീടിന് പുറത്തുനിന്ന് വെടിയേറ്റത്.